എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഇന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാഗിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ്. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുത്തിരിക്കുന്ന ഒരു ബാഗാണ് കേട്ടോ. അതാ ഫ്രണ്ടിലിങ്ങനെ വലിയൊരു പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അപ്പം മെയിൻ ഓപ്പൺ വരുന്നിടത്ത് നമ്മൾ സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് വലിയ കാശ് മുടക്കൊന്നുമില്ല. ഈ സിബ് മേടിക്കുന്ന പൈസ മാത്രമേ ആകത്തുള്ളൂ. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഇതുപോലത്തെ ഒരു ബാഗ് തയ്ച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു ബാഗാണ്. അപ്പം ഞാൻ ബാഗ് തയ്ക്കാനുള്ള തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാരി തുണിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് പീസായിരുന്നു. ആ രണ്ട് പീസ് ജോയിൻ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് സൈഡിലും ആ ബോർഡർ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറ് അതും എടുത്തിട്ടുണ്ട്. ഒരു ലൈനിങ് പീസും എടുത്തിട്ടുണ്ട്. ലൈനിങ് പീസ് താഴെ വെച്ചിട്ട് നമ്മുടെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറെടുത്ത് നടുക്ക് വയ്ക്കുക. ഈ ബാഗ് തയ്ക്കാൻ എടുത്ത് വെച്ചിരിക്കുന്ന തുണി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ നാല് സൈഡും തയ്ക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ലൈനിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ തയ്യലൂടെ കൊടുക്കണം. അപ്പോഴേ നമ്മുടെ ബാഗിൻ്റെ തുണിക്കൊരു കട്ടി കിട്ടത്തുള്ളൂ. പിന്നെ ഈ തുണി എടുത്തിരിക്കുന്ന അളവ് പറയാവേ, 21 ഇഞ്ച് നീളവും 13 ഇഞ്ച് വീതിയിലുമാണ് ഈ തുണി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് മൂന്നും കൂടെ ചേർത്ത് വെച്ചൊന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. ഇതിന് നാല് സൈഡും തയ്ക്കണം. ഇതങ്ങനെ തയ്ച്ചിട്ടുണ്ട് നാല് സൈഡും. പിന്നെ ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്കൊരു 3 ഇഞ്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നമുക്ക് ഒരു പോക്കറ്റ് പിടിപ്പിക്കാനാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ആ 3 ഇഞ്ച് ഇതുപോലെ അടയാളം ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ അവിടെ നിന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്കെയിൽ വെച്ച് കറക്റ്റായിട്ട് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് വരയിട്ട് കൊടുക്കുക. ഇനി അവിടുന്ന് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് അവിടെ പിടിപ്പിക്കാനായിട്ടൊരു സിബ് എടുക്കണം. അപ്പോൾ സിബ് എടുത്തിട്ട് സിബിൻ്റെ റണ്ണർ ഞാനിതിൽ നിന്ന് ഊരി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ റണ്ണർ ഊരി മാറ്റിയിട്ട് മറ്റേ സിബ് അപ്പുറം ഇപ്പുറമായിട്ട് പിടിപ്പിച്ചിട്ട് പിന്നെ റണ്ണറങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
സിബ് ഇവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാഗിൻ്റെ തുണിയുടെ അളവിൽ തന്നെ ഒരു ലൈനിങ് തുണിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് തുണി താഴ്ഭാഗത്ത് വെച്ചിട്ട് ഇതാ നമ്മുടെ സിബ് പിടിപ്പിച്ച ആ തുണി, ബാഗിൻ്റെ തുണി അതിൻ്റെ മേളിലോട്ട് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡ് മാത്രം ഒന്ന് തയ്ക്കണം കേട്ടോ. മേൽവശം താഴ്വശം രണ്ട് സൈഡ് മാത്രം. ഇതിപ്പോൾ അങ്ങനെ രണ്ട് സൈഡ് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ തുണിയുടെ ആ ഉൾഭാഗത്തേക്ക് ആ ലൈനിങ് തുണി ഇതുപോലെ ആക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇനി നമുക്ക് ഒരു സൈഡിൽ നമ്മൾ സിബ് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്കത് പോക്കറ്റാക്കി തീർക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാഗിൻ്റെ നല്ല വശത്തുനിന്ന്, ആ സിബ് പിടിപ്പിച്ചിരിക്കുന്ന നല്ല വശത്തുനിന്ന് നമുക്ക് ടേപ്പും കൊണ്ട് താഴോട്ട് ഒരു 10 ഇഞ്ച് താഴ്ചയിലൊന്ന് അളവ് ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ മേളിൽ നിന്ന് ആ സിബ് പിടിപ്പിച്ച ആ ഒരു സ്ഥലത്തു നിന്നാണ് ഇതാ ഇതുപോലെ 10 ഇഞ്ച്. അപ്പോൾ 10 ഇഞ്ച് താഴ്ചയിൽ നമുക്ക് ചോക്ക് വെച്ച് അടയാളം ചെയ്യാം. രണ്ട് വശവും അതുപോലെ തന്നെ അടയാളം ചെയ്തിട്ട് ഇനി അവിടെ നേരെ ഇതുപോലൊരു വരയിട്ട് കൊടുക്കുക. അപ്പോൾ ആ സിബ് പിടിപ്പിച്ചെടുത്ത് നമ്മൾ 10 ഇഞ്ച് താഴ്ചയിൽ നമ്മൾ അളവ് ചെയ്തിരിക്കുന്നത് നമുക്കവിടെ പോക്കറ്റ് റെഡിയാക്കാൻ വേണ്ടിയാണ് അങ്ങനെ 10 ഇഞ്ച് താഴ്ചയിൽ നീളത്തിലൊരു വരയിട്ട് കൊടുത്തേക്കുന്നത്. അത് നല്ല വശത്തൂടെ നീളത്തിലും തയ്ക്കണം, പിന്നെ നാല് വശവും ഇതിൻ്റെ തയ്ക്കണം. ബാഗിൻ്റെ ഒരു സൈഡിൽ നാല് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്, നേരെ തയ്ച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ പിടിപ്പിച്ച സിബ് പിടിപ്പിച്ച ഭാഗം ഇവിടെ ഒരു പോക്കറ്റായി തീർന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴോട്ട് ലൈനിങ് നമ്മൾ നാല് വശം തയ്ച്ച് വെച്ചിട്ടില്ല, അതും കൂടെ ഒന്ന് നമുക്ക് നാല് വശം ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഉൾഭാഗത്ത് ലൈനിങ്ങുമായി നമുക്ക് പോക്കറ്റും റെഡിയായി കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ നമ്മൾ ലൈനിങ് തയ്ച്ച് വെച്ച സമയത്ത് കേട്ടോ. അപ്പം ബാഗിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും ഇതുപോലെ ലൈനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം ഫുള്ളായിട്ട് ആ ഒരൊറ്റ ലൈനിങ്ങിൽ പോക്കറ്റും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉൾഭാഗത്ത് ഒരു ലൈനിങ് പീസും വന്നിട്ടുണ്ട്. പിന്നെ ആ ലൈനിങ്ങിൻ്റെ ബാക്കി വന്നതൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ.
ഇനി നമുക്ക് ബാഗിൻ്റെ വള്ളി ഒന്ന് തയ്ച്ച് വെക്കണം. അപ്പോൾ വള്ളി ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. വള്ളി തയ്ച്ചെടുത്തിരിക്കുന്ന നീളം 20 ഇഞ്ച് നീളം 1/2 ഇഞ്ച് വീതിയിലാണ് ഹാൻഡ് ബാഗിൻ്റെ വള്ളി തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനി നമുക്ക് ഈ ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് തയ്ച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ തുണി എടുത്തിട്ട് ഇതുപോലെ നേരെ പകുതിയായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ കറക്റ്റ് സെൻറ്റർ ഭാഗം നമുക്കിവിടെ ചോക്ക് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടാണ് വള്ളി നമുക്ക് തയ്ച്ച് വെക്കുന്നത്. എന്നിട്ട് നമ്മുടെ ടേപ്പ് എടുത്തിട്ട് ഒരു 2.5 ഇഞ്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ രണ്ട് സ്ഥലത്തും നമുക്ക് വള്ളി തയ്ച്ച് വയ്ക്കണം. അപ്പോൾ രണ്ട് സൈഡിലും 2.5 ഇഞ്ച് വെച്ച് ഇതുപോലെ അടയാളം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി ഈ വള്ളി തയ്ച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. നമ്മുടെ ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്തേക്ക് ഇതാ ഈ രീതിക്ക് നിൽക്കുന്ന പോലെയാണ് വള്ളി തയ്ച്ച് വെക്കുന്നത്. ഇതാ ഇങ്ങനെ നിൽക്കും കേട്ടോ. ആ വള്ളിയുടെ തുമ്പ് ഭാഗം അങ്ങ് മടക്കി കൊടുത്തിട്ട് അവിടെ സ്ക്വയറായിട്ട് അങ്ങ് തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ. അതാ ഇതുപോലെ രണ്ട് സൈഡും വള്ളി അങ്ങ് തയ്ച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ വള്ളി തയ്ച്ച് വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇനി നമുക്ക് മെയിൻ ഓപ്പൺ വരുന്നിടത്ത് സിബ് ഒന്ന് തയ്ച്ച് വെക്കണം. അപ്പോൾ സിബ് ഒരു ഭാഗത്താണ് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡ് തുണി വേറെ പിടിപ്പിക്കുന്നുണ്ട്. ആ തുണി പിടിപ്പിച്ചതിന് ശേഷമാണ് അടുത്ത വശത്തേക്ക് സിബ് നമ്മൾ തയ്ച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. ഇതാ സിബ് നമ്മളൊരു വശത്ത് നേരെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാഗിൻ്റെ സൈഡിലായിട്ട് വേറൊരു കളർ തുണിയാണ് ഞാൻ കൊടുക്കുന്നത്. സെയിമായിട്ട് കളർ തുണി കൊടുക്കണമെങ്കിൽ നമുക്ക് ആ തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ബാഗ് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് അവിടെ ഒന്ന് ചോക്കും കൊണ്ട് അടയാളം ചെയ്യണം. ആദ്യം തന്നെ രണ്ട് സൈഡും ഇതാ ഇതുപോലെ ചോക്ക് വെച്ച് അടയാളം ചെയ്യണം. പിന്നെ വേറൊരു കളറ് തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് 5 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. 5 ഇഞ്ച് വീതി 9 ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാഗ് രണ്ടായിട്ട് മടക്കുന്ന സമയത്ത് ആ ബാഗിൻ്റെ താഴോട്ടുള്ള ഇറക്കമാണ് 9 ഇഞ്ച് നോക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ വീതി 5 ഇഞ്ചാണേ. പിന്നെ ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് 9 ഇഞ്ച്. ഇനി നമുക്കിതൊന്ന് വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ടൊന്ന് ഇതുപോലെ പോന്തി കൊടുക്കണം. രണ്ട് സൈഡും അതേപോലെ തന്നെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇത് അടുത്ത വശം അതേപോലെ തന്നെ ഒന്ന് പോന്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ടേപ്പോ സ്കെയിലോ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ആ കറക്റ്റ് നടുക്ക് ഭാഗം നമ്മൾ പോന്തി കൊടുത്തിട്ടുണ്ടല്ലോ, അവിടുന്ന് നമുക്കിത് ടേപ്പ് താഴോട്ട് ചരിച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നമുക്ക് ചോക്ക് വെച്ചിട്ട് ചരിച്ചങ്ങ് വരച്ചാൽ മതി. അടുത്ത സൈഡിലേക്കും ആ നടുക്ക് ഭാഗത്തുനിന്ന് ഇതാ ടേപ്പ് ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് അവിടെ അങ്ങ് ഇതുപോലെ ഒരു വരയിട്ടങ്ങ് കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് രണ്ടായിട്ടങ്ങ് മടക്കിയിട്ട് ആ ഷേപ്പിലങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ വരയിട്ടതിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അടുത്ത ഇതേപോലുള്ളൊരു പീസ് കൂടെ ഉണ്ടല്ലോ, അതും അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പ് വരും കേട്ടോ. അടുത്ത പീസും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ നടുക്ക് ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നീല കളർ തുണി എടുത്തതിൻ്റെ നടുക്ക് ഭാഗം അടയാളം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ രണ്ട് സൈഡിലും വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് ആ നീല തുണിയുടെ അത്രയും ഭാഗം നമുക്ക് ആദ്യം ഒന്ന് തയ്ച്ച് വെക്കാം. ആ ഒരു തുണി രണ്ട് സൈഡിലായിട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാഗിൻ്റെ ഒരു വശത്താണ് നമ്മൾ സിബ് പിടിപ്പിച്ചേക്കുന്നത്. സിബിൻ്റെ അടുത്ത ഭാഗം നമുക്ക് ആ തുണിയുടെ അടുത്ത ഭാഗത്തേക്ക് ഇതുപോലെ നേരെ അങ്ങ് തയ്ച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നീല തുണി നമുക്ക് ആ വി ഷേപ്പിൽ തന്നെ ബാഗിൻ്റെ സൈഡിലിങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇതാ രണ്ട് സൈഡും അതേപോലെ തന്നെ ഒന്ന് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതാ ബാഗിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. സിബ് ഓപ്പൺ ചെയ്ത് ബാഗ് ഇതാ നല്ല വശമാക്കി എടുക്കുകയാണ്. ഇനി നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് ആ ബാഗ് നല്ലൊരു ഷേപ്പാക്കി അങ്ങ് എടുക്കണം കേട്ടോ.
ബാഗിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഇത് ബാഗ് നല്ല വശമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ബാഗാണ്. തയ്യലൊന്നും ഒട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും ഇതുപോലൊരു ബാഗ് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അത് ഫ്രണ്ടിലൊരു നല്ല പോക്കറ്റ് വരുന്നുണ്ട്. ഇതാ ഈ പോക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഓപ്പൺ മെയിനായിട്ട് വരുന്നിടത്ത് നമ്മൾ സിബാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതാ ഉൾഭാഗത്ത് നല്ല സ്ഥലമുണ്ട്. അതിനകത്തും കുറേ സാധനങ്ങളൊക്കെ വെച്ച് ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഇത് കൊണ്ടുപോകാൻ പറ്റിയ ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. പിന്നെ ജോലിക്ക് പോകുന്നവർക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും പുറത്ത് പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു ഹാൻഡ് ബാഗാണ്.
അതുപോലെ ഫ്രണ്ട് വരുന്ന ആ വലിയ പോക്കറ്റാണെങ്കിലും സിബ് പിടിപ്പിച്ചൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന രീതിയിലാണ്. ആദ്യം ഞാൻ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ് ഒട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും സിമ്പിളായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇതുപോലത്തെ ബാഗ് കൂട്ടുകാർ തയ്ച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് തയ്ച്ച് നോക്കുക. ഇതിനകത്ത് കാശ് ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സിബിൻ്റെ പൈസ മാത്രമേ ഉള്ളൂ. നമുക്ക് 5 പൈസ ചിലവില്ല ഈ ഒരു ബാഗ് തയ്ച്ചെടുക്കാനായിട്ട്. നല്ല തുണിയുണ്ടെങ്കിൽ എടുക്കുകയാണെങ്കിൽ ബാഗ് ഇതിലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് നമ്മൾ പഴയ സാരിത്തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെട്ട് പീസായിട്ട് കിടന്ന സാരിത്തുണിയായിരുന്നു. അവ സൈഡിൽ നമുക്ക് ആ സെയിം കളറ് കൊടുക്കാൻ തുണി തികയാത്തതുകൊണ്ടാണ് ഞാൻ ആ വേറൊരു കളറ് തുണി വരെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ കൊടുത്തപ്പോഴും അതിനൊരു ഭംഗി വേറെയുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ തയ്ച്ച് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.